നമസ്കാരം. thiruvanathapuram venjaramoodu ഇന്നലെ നമ്മൾ കേട്ട സംഭവം സത്യം പറഞ്ഞാൽ ഇതുവരെ അതിന്റെ നടുക്കം ആർക്കും വിട്ടുപോയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് സ്വന്തം രക്തബന്ധത്തെ അല്ലെങ്കിൽ സ്വന്തം അനുജനെ, സ്വന്തം ഉമ്മയെ എല്ലാവരും വളരെ ദാരുണമായിട്ട് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് അല്ലേ? അതില് ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവൻ പറയുന്നത് വെച്ചാൽ ഇവന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവൻ പറയുന്നതൊക്കെ പച്ച കള്ളമാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർക്ക്, ഇവന്റെ അച്ഛന്റെ ഒരു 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 വാർത്ത വരുന്നുണ്ട്, ഇവന്റെ വാപ്പ പറയുന്നു അങ്ങനെ വലുതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് ഒരു വാർത്ത വരുന്നുണ്ട്. അതിനോടൊപ്പം ഇവൻ ഭയങ്കരമായിട്ട് എന്താണ് ഭയങ്കര ഒരു ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചും സംസാരിക്കാം. ആദ്യം ഇവൻ എങ്ങനെയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്, ഇവന്റെ പ്ലാൻ എന്തായിരുന്നു, എന്തുകൊണ്ടാണ് ഇവൻ ഇവന്റെ ഈ കാമുകിയെ വിളിച്ചു വരുത്തിയത്, എങ്ങനെയാണ് ഇതൊക്കെ ഈ ഒരു വീട്ടിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു, ഇവർ പരസ്പരം എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? ഒരാളെ കൊല്ലുമ്പോൾ മറ്റാരെങ്കിലും ഓടി രക്ഷപ്പെടണ്ടേ, അല്ലെങ്കിൽ പോയി റൂമിൽ കതകടച്ചെങ്കിലും ഇരിക്കണ്ടേ? അതൊന്നും സംഭവിച്ചില്ല. അപ്പൊ എവിടെ പോയാലും, അതായത് ഇവന്റെ ഉമ്മ വാപ്പയുടെ സഹോദരനും ഭാര്യനെയും കൊന്നപ്പോ അവരാരും ഈ പറഞ്ഞതുപോലെ എന്താ ഒന്ന് അനങ്ങിയിട്ട് പോലുമില്ല അല്ലേ? ഒന്ന് വാപ്പയുടെ സഹോദരൻ സോഫയിൽ ഇരിക്കുന്ന രീതിയിലാണ്, കാമുകി ഈ പറയുന്ന കസാരയിൽ ഇരിക്കുന്ന രീതിയിൽ, അവരങ്ങോട്ട് ഒന്ന് അനങ്ങിയിട്ട് പോലുമില്ല. ആ രീതിയിലാണ് അവൻ കൊലപ്പെടുത്തിയത്. എങ്ങനെ ഇവൻ ഇത് എക്സിക്യൂട്ടീവ് ചെയ്തു, എങ്ങനെയാണ് ഇവൻ ഇത് ഇവരെല്ലാവരും കൊന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും കേട്ടോ. അവിടുത്തെ ദൃക്സാക്ഷികളൊക്കെ കണ്ട് ഇവരുടെ ഓരോ മരണങ്ങൾ ഇങ്ങനെ കണ്ട് അവർ നിൽക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഈ വീഡിയോയിലോ കാണിക്കാനോ അവരുടെ വോയിസ് പോലും എടുത്തിടാനോ അല്ലെങ്കിൽ നമുക്ക് വാ തുറന്ന് പറയാനും കൂടി പറ്റത്തില്ല. കമ്മ്യൂണിറ്റി ഗൈഡൻസ് അടിക്കും, നമ്മുടെ ചാനൽ വരെ അടിച്ചു പോകും. അത്ര രീതിയിലും വളരെ മൃഗീയമായിട്ട് പൈശാചികമായിട്ട് ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവനെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇവന്റെ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. ഇവന്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൻ ഇത് ഏതാണ്ട് 6 മണിക്കൂർ ഇടവേളയിൽ, അതായത് രാവിലെ 10:30 തുടങ്ങി 4 മണി വരെ ഈ കൊലപാതക പരമ്പര നീണ്ടു നിന്നു എന്നുള്ളതാണ്. ഇവന്റെ വീടെന്ന് പറയുന്നത് പേരുമല എന്നാണ് ഇവന്റെ വീട്. ഇവന്റെ വീടിൽ നിന്ന് ഇവൻ ആദ്യം എന്ത് ചെയ്യുന്നറിയാമോ? ഉമ്മയായിട്ട് നമുക്ക് അറിഞ്ഞിടത്തോളം മനസ്സിലാകുന്നത് ഉമ്മയുമായിട്ട് പൈസയുടെ കേസിൽ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുന്നു ഉമ്മയുമായിട്ടുള്ള. അതുവരെ ഇവൻ ഈ കൊലപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ ഇത്രയും പേരെ കൊല്ലണമെന്നോ എന്നൊരു വിചാരം ഇവൻ മുമ്പേ പ്ലാൻ ചെയ്തോ കാര്യങ്ങളൊന്നുമല്ല. ആദ്യത്തെ കേസ് ഇവൻ ഇന്നലെ ഒന്നും പ്ലാൻ ചെയ്ത സംഭവമല്ല. ഇന്ന് രാവിലെ അമ്മയുമായിട്ട് എന്ത് ചെയ്തു, പൈസയുടെ എന്തോ കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാവുന്നു. തർക്കമുണ്ടായ സമയത്ത് ഇവൻ എന്ത് ചെയ്തു, അമ്മേനെ കഴുത്തിൽ എന്ത് ചെയ്തു, ഈ പറയുന്ന സാരിയിലെ തോർത്തോ എന്തോ വെച്ചിട്ട് കഴുത്ത് ഞെരിച്ചു. അപ്പൊ ആ വീട്ടിലെ അമ്മയെ ഇവന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനുശേഷം അമ്മയെ തൂക്കിയെടുത്ത് അടിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലായത്. അമ്മ എന്ത് ചെയ്തു, ബോധം കെട്ട് ഏതാണ്ട് അവശ നിലയിലായി. ഈ അമ്മേനെ ഒരു റൂമിലാക്കിയിട്ട് വാക്കകത്ത് പുറത്ത് സൗണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വാക്കകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, എന്തോ പിന്നെ തുണി തിരികെ കയറ്റിയിട്ട് അവൻ റൂം പൂട്ടിയും പുറത്തിറങ്ങുന്നു.
മനസ്സിലായോ? റൂം പൂട്ടി പുറത്തിറങ്ങിയ ശേഷമാണ് ഇവൻ പ്ലാൻ ചെയ്തത്, എന്തായാലും അമ്മ മരിച്ചിട്ടുണ്ടാവാം, ആ ഉമ്മ എന്തായാലും മരിച്ചിട്ടുണ്ടാവും, അപ്പൊ ഇനി എന്തായാലും എനിക്ക് ഇവൻ പലയിടത്തായിട്ട്, അതായത് ഇവന്റെ വാപ്പുമ്മയുടെ അടുത്ത് ഇവൻ ഇതുപോലെ ദൂർത്തിന് വേണ്ടിയിട്ട് അവന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചോദിച്ചിട്ട് വാപ്പുമ്മ കൊടുത്തില്ല. അവർക്ക് 2 മാല എന്തോ ഉണ്ടായിരുന്നു, അവർ കൊടുത്തില്ല. അപ്പൊ ആ ഒരു വൈരാഗ്യം ഇവന് കിടക്കുന്നുണ്ട്. അപ്പൊ ഇവൻ വിചാരിച്ചു എന്തായാലും ഉമ്മ വരും, എന്തായാലും എന്നെ പോലീസ് വെക്കും, അതുകൊണ്ട് ഈ വൈരാഗ്യം കൂടി തീർത്ത് കളയാമെന്ന് കരുതി ഇവൻ നേരെ പോയിട്ട് ആദ്യം ഒരു ചുറ്റിക വാങ്ങുന്നു. ചുറ്റിക വാങ്ങിയിട്ട് ഇവിടെ നിന്ന് ഏതാണ്ട് 15 കിലോമീറ്റർ ദൈർഘ്യമുള്ള 15 കിലോമീറ്റർ അപ്പുറമാണ് പാങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഇവന്റെ ഈ പറയുന്ന വാപ്പുമ്മ താമസിക്കുന്നത്. ഏതാണ്ട് 90 വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധയാണ്. ഒറ്റയ്ക്കാണ് അവർ താമസിക്കുന്നത്. അവരെ വീട്ടിൽ വൈകിട്ട് സഹായത്തിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി വരും, അത്രയേ ഉള്ളൂ. ഇവൻ നേരെ അവിടെ പോകുന്നു. അവിടെ പോയിട്ട് ഒരു ബാഗൊക്കെ സെറ്റപ്പ് ആക്കി ബാഗിനകത്ത് പോകുന്ന വഴി ബാഗിനകത്ത് ഈ ചുറ്റികയൊക്കെ ഇട്ടുകൊണ്ട് നേരെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഇവരോട് മാല ചോദിക്കുന്നു. ഇവർ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ചുറ്റിക എടുത്ത് ഒറ്റ അടിയിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഉമ്മുമ്മയെ അല്ലെ വാപ്പുമ്മയെ എന്ത് ചെയ്യുന്നു, ഇവൻ മൃഗീയമായിട്ട് കൊല്ലുന്നു. അതൊക്കെ പറഞ്ഞാൽ അവരുടെ തലയൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ വീഡിയോക്കകത്തത് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മൃഗീയമായിട്ടാണ് ഈ പറഞ്ഞ കൊലപാതകം നടത്തിയത്. അതിനുശേഷം അതിൽ നിന്ന് ഒരു മാല ഇവ എന്ത് ചെയ്യുന്നു, ഊരിയെടുക്കുന്നു. ഈ പറയുന്ന വാപ്പുമ്മയിൽ നിന്ന് ഒരു മാല ഊരിയെടുത്തതിന് ശേഷം ഇവൻ നേരെ കൊണ്ട് പണയം വെക്കുന്നു. പണയം വെച്ച് ആ പൈസ എടുക്കുന്നു. ആ പൈസ കൈക്കലാക്കുമ്പോഴാണ് ഇവന്റെ വാപ്പയുടെ സഹോദരങ്ങൾ, ആ സഹോദരനായ അവരവനെ വിളിച്ചിരിക്കുന്നു. എന്തിനാണ് ഇവരെ വിളിച്ചു വരുത്തിയെന്ന് അറിഞ്ഞത്? എന്തോ അവർ ഈ മരണമൊന്നും അറിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10:30-ക്ക് ഈ പറയുന്ന വാപ്പുമ്മയെ കൊന്നതിന് ശേഷം ആ വാപ്പുമ്മയെ കൊല്ലുന്നു. ഇത് ഈ കൊലപാതകം പുറത്തറിയുന്നതിന് 4:30-ക്ക് ശേഷം. അതുവരെ ആരാണ് അവിടെ വീട്ടിൽ ആരും ഇല്ല, ആരാണ് എങ്ങനെയാണ് മരിച്ചതൊന്നും അറിയത്തില്ല. അതിന് ഇടയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, യവന്റെ ആ വാപ്പയുടെ സഹോദരൻ എന്തോ ആവശ്യത്തിന് വേണ്ടി വിളിക്കുന്നു. ഒരു സൗഹൃദമായിട്ട് തന്നെ, അല്ലാതെ ദേഷ്യത്തിൽ പെട്ടെന്നല്ല. അങ്ങനെ യവൻ ഈ ചുറ്റികയും കൊണ്ട് നേരെ അവരെ വീട്ടിലേക്ക് പോകും. അവരെ വീട്ടിലേക്ക് പോയി ഈ പറയുന്ന അവന്റെ വാപ്പയുടെ സഹോദരൻ ഫ്രണ്ടിൽ സോഫയിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവൻ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്നു. അവന്റെ വാപ്പയുടെ സഹോദരിയുടെ വളരെ പാവപ്പിടിച്ച പാവപ്പെട്ട സ്ത്രീ എന്ന് പറയുന്നത്, ആരോടും ഒന്ന് കയർത്ത് പോലും ഒന്ന് ഉറക്ക പോലും സംസാരിക്കാത്ത വളരെ സാധുവായ സ്ത്രീ യവന് വേണ്ടിയിട്ട് ചായ ഇടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന അടുക്കളയ്ക്കകത്തോട്ട് കയറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒന്നും പറഞ്ഞു തിരിഞ്ഞു നോക്കില്ല, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു, അവനെ ആ സോഫയിൽ നിന്ന്, അവന്റെ ആ വാപ്പയുടെ സഹോദരന്, മൂത്ത സഹോദരന് സോഫയിൽ നിന്നൊന്ന് അനങ്ങാനും കൂടി പറ്റാനുള്ള സമയം കൂടി കൊടുക്കുന്നില്ല. അവൻ എടുത്ത് മാരകമായി പ്രഹരിക്കുന്നു എന്നുള്ളതാണ്. മാരക ഒരൊറ്റ അടിയിൽ തന്നെ മാരകമായി പ്രഹരിക്കുന്നു. ആ സോഫയിൽ അങ്ങനെ തന്നെ ഇരുന്ന് ഈ പുള്ളി മരിക്കുന്നു. മനസ്സിലായോ? അങ്ങനെ തന്നെ ഇരുന്ന് പുള്ളി മരിക്കുന്നു. അതേ സ്പീഡിൽ തന്നെ നേരെ അടുക്കളയിലോട്ട് പോവുകയും അവിടെ വെച്ച് ഈ പറയുന്ന ഇവന്റെ പിന്നീട് വല്യാപ്പയുടെ പിന്നീട് ഭാര്യയെ, വല്യാപ്പയുടെ ഭാര്യ എന്ന് പറയുന്ന ഷാഹിദ എന്ന് പറയുന്ന അവരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവൻ അതുപോലെ തന്നെ ഇത് മാരകമായിട്ട് ഈ അതേ ഹാമർ കൊണ്ട് ഇതേ ചുറ്റിക കൊണ്ട് എന്ത് ചെയ്യുന്നു, അടിച്ചു കൊല്ലുന്നു. അതിനുശേഷം ഈ റൂം ഇവൻ പൂട്ടുന്നു.
ഇവൻ ഈ റൂമും പൂട്ടിയതിനു ശേഷം അവിടെ നിന്ന് അവൻ പോകുന്നത് തിരുമലയിൽ നിന്ന് അവന്റെ വീട്ടിൽ പാങ്ങോടേക്ക് പോകുന്നു. ഏതാണ്ട് 14 കിലോമീറ്റർ. അവിടെ നിന്നാണ് ഈ ചുള്ളാളത്താണ് ഇവന്റെ വാപ്പയുടെ സഹോദരനും ഭാര്യയും താമസിക്കുന്നത്. അവിടെ വീണ്ടും അത് ഏതാണ്ട് 14 കിലോമീറ്റർ അവിടെ നിന്ന് പോകുന്നു. അവിടെ നിന്ന് ഇവൻ എന്ത് ചെയ്യുന്നു? ആ സമയത്ത് ഇവരെയും കൂടി കൊലപ്പെടുത്തിയതിനു ശേഷം ഇവൻ നേരെ ഇവന്റെ കാമുകിയെ വിളിക്കുന്നു. കാമുകിയെ വിളിച്ചിട്ട് നീ നേരെ വീട്ടിലേക്ക് വാ, എന്റെ റൂം, ഇവന്റെ വീട് രണ്ടാമത്തെ നിലയിലാണ്, വീട്ടിലേക്ക് വാ, രണ്ടാമത്തെ നിലയിൽ പോയി ഇരി എന്ന് പറയുന്നു. മനസ്സിലായി എന്നാണ് പോലീസിന്റെ ഭാഷ. അതായത് ഈ കാമുകിയെ വിളിച്ചുകൊണ്ട് നേരെ വന്നു. അപ്പൊ കാമുകി ഇവൻ അവിടെ നിന്ന്, അതായത് ഈ പറയുന്ന സഹോദരന്റെ ബാപ്പയുടെ സഹോദരനെയും അവരുടെ ഭാര്യയും കൊന്നതിന് ശേഷം നേരെ ഫോൺ ചെയ്ത് നീ വീട്ടിൽ വാ, നീ റൂമിൽ ഇരുന്നാൽ ഞാൻ ദാ വരുന്നു എന്ന് പറയുന്നു. ഇവൻ വീട്ടിൽ ഇവിടെ ഈ വരുന്ന വഴിക്ക് ഇവൻ എന്തെന്നറിയാമോ, ഒരു മന്തി വാങ്ങിച്ചുകൊണ്ട് വരും. കുഴിമന്തി വാങ്ങിയിട്ട് വരുന്നു. വാങ്ങിയിട്ട് വന്ന ആ കസാരയുടെ പുറത്ത് ഹെൽമറ്റ് ഇവിടെയൊക്കെ കസാരയുടെ പുറത്ത് വെച്ചിട്ട് ഈ പെൺകുട്ടി രണ്ടാമത്തെ നിലയിലാണ് ഇരുന്നത്. ആ പെൺകുട്ടി രണ്ടാമത്തെ നിലയിലിരുന്ന് പെൺകുട്ടി എടുത്ത് അവിടെ ചെല്ലുന്നു. 1-2 മിനിറ്റിനകത്ത് വെച്ച് ഈ കൃത്യം നിർവഹിച്ചു എന്ന് അറിയപ്പെടുന്നു. വെച്ചാൽ വളരെ മാരകമായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയും ആക്രമിക്കുന്നു. പെൺകുട്ടിയുടെയൊക്കെ പിന്നീട് അത് പറയാൻ വയ്യ, ഇവിടെ നിന്നൊക്കെ അടി കിട്ടി, ബാക്കിൽ കൂടെയൊക്കെ വന്നു, അത്രയ്ക്ക് താഴെ ഇവിടെയൊക്കെ കുഴിഞ്ഞു പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറയാൻ പറ്റത്തില്ല, ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. ആ പെൺകുട്ടി പോലും ആ കസാരയിൽ നിന്ന് ആ പെൺകുട്ടിക്കൊന്നും അനങ്ങാൻ സാധിച്ചിട്ടില്ല. അവന്റെ റൂമിൽ വന്ന കസാരയിൽ ഇരുന്ന പെൺകുട്ടിക്ക് ഒന്ന് അനങ്ങാനോ ഒന്ന് വാവിട്ട് നിലവിളിക്കാനോ കൂടി കഴിഞ്ഞിട്ടില്ല. ഈ സമയത്ത് ഉമ്മയെ അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഉമ്മയെ അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ പെൺകുട്ടിയെ പിന്നീട് വകവരുത്തിയതിനു ശേഷം ഇവ എന്ത് ചെയ്യുന്നു? നേരെ ഇവന്റെ അനിയൻ, അപ്പൊ അത് അനിയൻ ഈ പറയുന്ന അർഫാൻ അല്ലേ, അഫ്സാൻ, ഈ അഫ്സാൻ എന്ത് ചെയ്യുന്നുണ്ട്? അഫ്സാന് 4 മണിയോടുകൂടി എന്ത് ചെയ്തു? ഈ പറയുന്ന വീട്ടിലേക്ക് വരുള്ളൂ. ഇതിനിടയ്ക്ക് ഈ പെൺകുട്ടിയെ കൊന്നതിന് ശേഷം ഈ ഉമ്മയുടെ റൂമിൽ കയറുന്നു. ഉമ്മ നേരത്തെ കഴുത്തിൽ ഇതൊക്കെ മുറുകിയിട്ടെല്ലാം അടിച്ച്, പക്ഷെ ഉമ്മ മരിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. ഇവൻ എന്ത് ചെയ്തു? അങ്ങനെ ഉമ്മ ആ ഒരു ബെഡിൽ ഇങ്ങനെ ചാരി ഇരിക്കുകയായിരുന്നു. ഉമ്മയുടെ തലയിൽ വീണ്ടും മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അവൻ വീണ്ടും ചുറ്റിക കൊണ്ട് അടിക്കുന്നു. മനസ്സിലായോ? എന്നിട്ട് ആ റൂമും പൂട്ടിയിടുന്നു. അപ്പൊ അതായത് ഉമ്മയും അറിഞ്ഞിട്ടില്ല, ഉമ്മയെ കൊന്നത് ഈ പറയുന്ന പെൺകുട്ടി അറിഞ്ഞിട്ടില്ല. പെൺകുട്ടി വരുമ്പോൾ ഉമ്മ ഏതാണ്ട് അടിച്ച് റെഡിയാക്കി ഉമ്മയെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോ ആ പെൺകുട്ടിക്ക് അറിയത്തില്ല ഇവിടെ ഇങ്ങനെ ഒരു മാരകമായിട്ടുള്ള ഒരു സംഭവം നടന്നു, അങ്ങനെ കൊലപാതകം നടന്നു എന്ന് പെൺകുട്ടിക്ക് അറിയത്തില്ല. അതുപോലെ പെൺകുട്ടി വീട്ടിലെ കള്ളം, എനിക്കൊരു ട്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞുകൊണ്ടാണ് പെൺകുട്ടി ഇറങ്ങുന്നത്. മനസ്സിലായോ? അതിനുശേഷം ഇവൻ ഈ പറയുന്ന ഇവന്റെ അനിയൻ വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. അനിയൻ വന്നതിന് ശേഷം ഈ ബിരിയാണി ഈ പറയുന്ന ഇത് കൊടുത്തോ ഇല്ലെന്ന് അറിയത്തില്ല, അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ശേഷം എന്ത് ചെയ്യുന്നു? ഈ അനിയനെയും ഹാളിലിട്ട് ഒരു അനുജനും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്രൂരമായിട്ട് ആക്രമിക്കുന്നു. അതായത് ഈ ഇവിടെ അടി, ഇവിടെ അടി കിട്ടുന്നു, ഇത് ഈ സൈഡ് കണ്ണൊന്നുമില്ല. മനസ്സിലായി? ആ ലെവലില് ഇത്ര ക്രൂരമായിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു? ആ കൊച്ചിനെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഇവൻ ഈ റൂം പൂട്ടുന്നു. റൂം പൂട്ടിയിട്ട് റൂമും പൂട്ടി ഗ്യാസ് തുറന്നു. അതായത് ഒരു കാരണവശാലും ഒരു തരത്തിലും ഇവരെന്ത് ചെയ്ത് രക്ഷപ്പെടരുത്. ആ രീതിയിൽ ഇവൻ ഗ്യാസ് ഒക്കെ തുറന്നു വിട്ട് കംപ്ലീറ്റ് പിന്നീട് എന്ത് അടച്ചു പൂട്ടിയിട്ട് ഗേറ്റും അടച്ചു പൂട്ടി. എന്നിട്ടാണ് ഇവൻ നേരെ എന്ത് ചെയ്തത്? എന്നിട്ട് ഇവൻ പറയുന്നത് എലിവിഷം കഴിച്ചു. എനിക്ക് തോന്നുന്നില്ല.
മനസ്സിലായോ? ഇവൻ എലിവിഷം കഴിച്ചു എന്ന് അവൻ പറയുന്നത്. എലിവിഷം കഴിച്ചതിന് കുറച്ചുകൂടി കൂടുതൽ കഴിക്കണം, ചാവാൻ വേണ്ടിയിട്ടായിട്ട് കഴിക്കണം. മനസ്സിലായോ? എന്നിട്ട് നേരെ ഏതാണ്ട് 3-4 കിലോമീറ്റർ അകലെയുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടാണ് ഇവൻ ഈ ഒരു മൊഴി കൊടുക്കുന്നത്, ഞാൻ 6 വരെ തീർത്തു എന്നുള്ളത്. അപ്പോ ഇവൻ പറയുന്നത് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അച്ഛൻ അല്ലെങ്കിൽ വാപ്പ വരുത്തി വെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയുമ്പോൾ ഇതൊന്നുമല്ല കാരണം, ഇവന്റെ ധൂർത്തടിയാണ്, അല്ലെങ്കിൽ ഇവൻ ആർഭാടമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതിനു മുമ്പ് ഏതാണ്ട് ഒരു 10 കൊല്ലത്തിന് മുമ്പ് വരെ ഇവൻ ഇതുപോലെ ഫോൺ കിട്ടിയില്ല, അവന് ഫോൺ വാങ്ങിച്ചു കൊടുക്കാൻ ക്യാഷ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവസാനം ഇവൻ അവിടെ എലിവിഷം കഴിച്ചതുമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോ ഇതിന് എനിക്ക് മനസ്സിലാക്കുന്നത് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ആ വീട് വിറ്റാൽ മതിയല്ലോ. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് 70-72 ലക്ഷം രൂപയൊക്കെ കടമെന്നൊക്കെ പറയുന്നു. ആ 72 ലക്ഷമൊക്കെ ചെറിയ, ആ വീട് വിറ്റ് കഴിഞ്ഞാൽ ഒരു 72 ലക്ഷം കൂടുതൽ കിട്ടും, കോടിക്കണക്കിന് രൂപ കിട്ടും. അപ്പൊ അതിനു വേണ്ടിയിട്ട് സ്വന്തം കൊച്ചു അനുജനെ അടക്കം, എന്റെ ഉമ്മയെ അടക്കം, എന്റെ കാമുകിയെ അടക്കം, എന്റെ ബന്ധുക്കളെ അടക്കം ഇങ്ങനെ മൃഗീയമായി കൊല്ലണമെങ്കിൽ ഈ പറയുന്ന സാമ്പത്തിക ബുദ്ധി, യവന് സാമ്പത്തികം കിട്ടണം എന്നുള്ള രീതി. അതായത് ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത് ഇവൻ മയക്കുമരുന്നിന് അല്ലെങ്കിൽ രാസലഹരിക്ക് അടിമയായിരിക്കും എന്നുള്ളതാണ്. കാരണം അല്ലാതെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ചിന്തിക്കാനും കൂടി, നമുക്കിപ്പോഴും ആ വിറയൽ മാറിയിട്ടില്ല അല്ലേ, ചിന്തിക്കാനും പോലും കഴിയാത്ത അത്ര രീതിയിൽ മൃഗീയമായിട്ട് മാരകമായിട്ടാണ് ഇവരെയൊക്കെ അവൻ തീർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്ത് തിന്ന് എല്ലാവരെയും എന്ത് ചെയ്ത് കൊന്നു തള്ളിയതാണ്. അതിന് ഒരു ന്യായീകരണമായിട്ട് പറയുന്നുണ്ട്, ബാപ്പ വരുത്തി വെച്ച കടം തീർക്കാൻ വേണ്ടിയിട്ട് വേറെ നിവർത്തിയില്ല, കൂട്ടമായിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ചെയ്തതെന്നൊരു ന്യായീകരണമാണ് ഇവൻ പറയുന്നത്. യഥാർത്ഥത്തിൽ യവന്റെ ധൂർത്തിന് വേണ്ടിയിട്ട്, യവന്റെ ആർഭാടത്തിന് വേണ്ടിയിട്ട് ഉമ്മ പൈസ കൊടുത്തില്ല. ആ ഒരു ഉമ്മയുടെ കൊലപാതകത്തിൽ നിന്ന് തുടങ്ങിയതാണ്. കാരണം ഒന്നും പ്ലാൻ ചെയ്തതല്ല. ആദ്യം ഉമ്മയുടെ ഒരു കൊലപാതകത്തിന് ശേഷമാണ് പിന്നെ ഇവരെയൊക്കെ തീർത്ത് കളയാം എന്നവൻ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ശരി.